നമുക്കറിയാം, ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായങ്ങളും നൽകുന്നതും യുദ്ധത്തിന് പിന്തുണ നൽകുന്നതും അമേരിക്കയാണ്. ആക്രമണം ഇത്രത്തോളം വ്യാപിക്കാനുള്ള പ്രധാന കാരണവും അമേരിക്ക തന്നെയാണ്. അമേരിക്കയുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് വംശഹത്യാപരമായ കൊടുംക്രൂരത നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ പോലും അമേരിക്കയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടും അതിൽ നിന്നൊന്നും പിന്മാറാതെ ഇസ്രായേലിന് എല്ലാ പിന്തുണയുമായി മുന്നോട്ടു പോകുന്ന നിലപാടാണ് അമേരിക്ക കൈക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് യുദ്ധത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുമ്പോൾ മറുഭാഗത്ത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളും അമേരിക്ക ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആട്ടിൻ തോലിട്ട ചെന്നായിയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ടാണ് അമേരിക്ക മുന്നോട്ടു പോകുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് അമേരിക്കയെ മുൾമുനയിൽ നിർത്തിയ ഒരു സംഭവം അരങ്ങേറിയിരിക്കുന്നു. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം ഒരു വർഷം പിന്നിട്ട സാഹചര്യത്തിൽ അമേരിക്കയിൽ ആയിരങ്ങളുടെ പ്രതിഷേധ റാലി. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇസ്രായേൽ വിരുദ്ധ റാലി നടന്നത്. പ്രതിഷേധത്തിനിടെ ഒരാൾ തന്റെ കയ്യിൽ സ്വയം തീക്കൊളുത്തിക്കൊണ്ട് പലസ്തീൻ ജനതയ്ക്ക് പിന്തുണയർപ്പിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സമീപത്തുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ പലസ്തീൻ അനുകൂലിയുടെ ശരീരത്തിൽ പടർന്നു പിടിച്ച തീ കഫ്യൂ ഉപയോഗിച്ച് കെടുത്തിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാവുന്നത്. തീക്കൊളുത്തിക്കൊണ്ടുള്ള പ്രതിഷേധത്തെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ തള്ളുകയും ചെയ്തു. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ തെറ്റായ സന്ദേശത്തെയാണ് പ്രചരിപ്പിക്കുകയെന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. പലസ്തീനു പുറമെ ലബനീസ് ജനതയ്ക്കും പ്രതിഷേധക്കാർ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയുണ്ടായി. പലസ്തീന്റെയും ലബനാന്റെയും പതാകകളും കഫിയകളും വെടിനിർത്തൽ ആവശ്യപ്പെട്ടുള്ള പ്ലക്കാർഡുകളും ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രകടനം നടന്നത്. പ്രതിഷേധത്തിൽ ഇസ്രായേലിന് നൽകുന്ന ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ അമേരിക്ക അവസാനിപ്പിക്കണമെന്നും പലസ്തീൻ അനുകൂലികൾ ആവശ്യപ്പെട്ടു. വൈറ്റ് ഹൌസിന്റെ മുൻപിലായിരുന്നു ഇസ്രായേലിനെതിരായി ആയിരങ്ങളുടെ പ്രതിഷേധ മാർച്ച് നടന്നത്. ചരിത്രത്തിന്റെ ഒരു വശമാണ് US ഭരണകൂടം കാണിച്ചു തന്നത്. ഈ നൂറ്റാണ്ടിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരതകൾക്കാണ് US നേതൃത്വം നൽകിയതെന്ന് പലസ്തീൻ യൂത്ത് മൂവ്മെന്റ് സംഘടനയായ സായിദ് ഖത്തീബ് വാർത്താ ഏജൻസിയായ AFPയോട് പറഞ്ഞു. 2024 US തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തക കൂടിയായ കോർണർ വെസ്റ്റും മാർച്ചിൽ പങ്കെടുത്തിരുന്നു. ഇതിനു മുൻപ് ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് വാഷിംഗ്ടണിലെ ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ ആരോൺ ബുർഷ് സ്വയം തീക്കൊളുത്തിയിരുന്നു. ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. സമൂഹ മാധ്യമമായ ട്വിച്ചിലൂടെ ബുഷ്നൽ ലൈവ് വീഡിയോ സ്ട്രീം ചെയ്തുവെന്നും തീക്കൊളുത്തുന്നതിന് തൊട്ടു മുൻപ് വംശഹത്യയോട് സന്ധി ചെയ്യാനില്ലെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിരുന്നുവെന്നും US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തീക്കൊളുത്തിയ ശേഷം തറയിൽ വീഴുന്നതുവരെ അദ്ദേഹം പലസ്തീനെ മോചിപ്പിക്കുക എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുവെന്നും റിപ്പോർട്ടിങ്ങിലുണ്ടായിരുന്നു. അതേസമയം നരനായാട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ ഗാസയിലും അതുപോലെ തന്നെ ലെബനാനിലും. ഇപ്പോൾ ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഇതുവരെ 41,870 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണ്. ആക്രമണത്തിൽ 97,166 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്.